അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് മക്കൾക്ക് സുഖമാണ്. മസ്റൂറാക്ക് നല്ല ചുമയും കഫമൊക്കെ ഉണ്ട്. ഈ അലർജി പ്രശ്നമുള്ളതുകൊണ്ട് മസ്റൂറാക്ക് ചുമച്ച് മസ്റൂറ ഛർദ്ദിക്കും. പിന്നെ ഇനിയിപ്പോൾ നാളെ കുറവില്ലെങ്കിൽ വൈകിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അവിടുത്തെ വീട് ഒഴിയണം. ഇതുവരെ ശമ്പളം കിട്ടിയില്ല. യൂട്യൂബിൻ്റെ ഏണിങ്സ് ഇതുവരെ കിട്ടിയില്ല കേട്ടാ. അങ്ങനെ മിച്ചുമോനിക്ക് ഒരു സമ്മാനം കിട്ടി, ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതേപോലത്തെ ടീഷർട്ട് എനിക്ക് ആദ്യം വന്ന ഗിഫ്റ്റിൽ യൂട്യൂബ് വഴി ഗിഫ്റ്റ് കിട്ടിയില്ലേ, അതിലെനിക്ക് ഉണ്ടായിരുന്നതാ. നോക്ക്. പിന്നെ മോനിക്ക് ത്രീ ഫോർത്ത്, അവരെ ഉപ്പായും അവർക്ക് അങ്ങനെയാണ് എടുത്തിട്ട് തന്നാ. ത്രീ ഫോർത്ത് നോക്ക്. മാഷാ അല്ലാ, ജസാക്കല്ലാ ഖൈർ. പിന്നെ വേറൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ കൂട്ടുകാരിക്ക് പാലുകാച്ചിന് വരാൻ പറ്റിയില്ലായിരുന്നു. അങ്ങനെ എൻ്റെ കൂട്ടുകാരി എനിക്കൊരു ഗിഫ്റ്റ്, എനിക്ക് ക്ലോക്ക് ഇല്ലായിരുന്നു, ഒരു ക്ലോക്ക് കൊണ്ട് തന്ന്. നോക്ക്, മാഷാ അല്ലാ, നല്ല ക്ലോക്കല്ലേ മസ്റൂറ മോൾക്കപ്പം സമയം നോക്കാനും ഇപ്പോഴത്തെ കുട്ടികൾക്ക് പൊതുവിൽ സമയം നോക്കാൻ അറിഞ്ഞൂടാ. അതുകൊണ്ട് ക്ലോക്ക് അത്യാവശ്യമാണ്. നമ്മളിത് ഹാളിൽ സെറ്റാക്കാന്ന് വിചാരിച്ച് ഇൻഷാല്ലാ എൻ്റെ കൂട്ടുകാരി ഇന്നലെ കൊണ്ടു തന്നതാണ്. ഇതെനിക്ക് രാത്രി കിട്ടിയതാണ്. പിന്നെ എനിക്ക് പൊന്നാനിന്നൊരു ഗിഫ്റ്റ് വരുന്നുണ്ട് ഡി ടി ഡി സി വഴി, നാളെയാണ് വരുന്നത്. എനിക്കൊരു ചുരു ചുരിദാറ് മസ്റൂറ മോൾക്ക്, മുത്തുമോനിക്കൊക്കെ വല്ലതും ഉണ്ടാകുന്നോ. എനിക്ക് ഡ്രസ്സാണ്, എനിക്ക് ആബിദ എന്ന് പറയുന്നൊരു കുട്ടി അയച്ചതാണ്. നല്ല ഒരു അള്ളാ ഇതുവരെ കിട്ടിയ എല്ലാ ഡ്രസ്സുകളും അൽഹംദുലില്ലാ. അതാ ഇതൊക്കെ കിട്ടിയ ഡ്രസ്സാണ്, ഈ മഫ്ത കിട്ടിയതാണ്. അപ്പോഴേ ഇത് ആബിദ ആ കുട്ടിയാണ് ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞത്, നിനക്കൊരു ചുരിദാർ ഞാൻ അയച്ചു തരാം, അതിന് ഓൺലൈൻ ബിസിനസ്സൊക്കെ ഉണ്ട്, അപ്പോൾ ഏത് കളർ വേണമെന്ന് പറഞ്ഞ്. എനിക്ക് എൻ്റെ ഉമ്മാരുടെ അടുത്തൊക്കെ ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞ് മൂന്ന് കളർ ഉണ്ടായിരുന്നു, പച്ച, ചുവപ്പ്, നീല അല്ലേ മസ്റുവേ?
ആ, അതിലുമ്പ ചോപ്പ് കണ്ടിട്ട് സെലക്ട് ചെയ്തു.
അപ്പോഴേ അങ്ങനെ ഞാൻ ചുമന്ന ഡ്രസ്സ് സെലക്ട് ചെയ്ത്, കാരണം മസ്റൂ മോളുടെ അടുത്ത് അഭിപ്രായം ചോദിച്ചപ്പോൾ ഇതാണ് എനിക്കിപ്പോൾ തന്നെ പുതിയത്. അപ്പം ഇതെല്ലാം ഞാനിപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. എനിക്കിപ്പോൾ പുതിയ ഡ്രസ്സ് കിട്ടിയെന്ന് പറഞ്ഞാൽ ഇനി ഇടാനുള്ള ഡ്രസ്സ് രണ്ടെണ്ണം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ ഞാൻ ഇപ്പോൾ ഉപയോഗിക്കുന്നല്ലേ മക്കളെ. രണ്ടെണ്ണം അല്ലേ ഉമ്മച്ചിക്കൊരു പച്ചയും ഒരു നീലയും ആദ്യം കിട്ടിയില്ലേ ഇതേപോലത്തെ ടീഷർട്ടിൻ്റെ കൂടെ, അതും പിന്നെ രണ്ടാമത് കിട്ടിയാലാണ് ഇതൊക്കെ ഉള്ളത്.
ആ, അത് മാത്രമേ ഇടാ ഇടാതുള്ളൂ, ബാക്കിയെല്ലാം ഇട്ട്.
മൂന്ന്. പിന്നെ ഉമ്മച്ചിക്ക് മൂന്നാത്തേലും ഉമ്മച്ചിക്കുണ്ട്, മൂന്നാത്തേലും ഉണ്ട്. എനിക്ക് റാബിയാത്ത തന്ന ഡ്രസ്സുണ്ട്.
ആ, ഉണ്ട് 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 ഉണ്ട്.
അത് സൂപ്പർ മാഷാ എല്ലാ ചുരിദാറും എല്ലാം
ഫർദയും ടോപ്പും അടിപൊളി.
അടിപൊളി, എല്ലാം മാഷാ അല്ലാ ജസാക്കല്ലാ ഖൈറ, എല്ലാം അടിപൊളി ഡ്രസ്സുകളാണ് കിട്ടിയത്. നല്ല ഉപയോഗങ്ങൾ. ഈ മഫ്തയൊക്കെ തന്നെ ഞാൻ ഇപ്പം എല്ലായിടത്തും ഇട്ടാണ്ട് പോണതും വീട്ടിൽ ഉപയോഗിക്കാൻ നേരത്ത് ഞാൻ മാറ്റിയിടും.
പിന്നെ മസ്റൂറ മോൾക്ക് പേപ്പർ കിട്ടിയിട്ടുണ്ട് കേട്ടാ. മസ്റൂറാക്ക് എസ് ഒ എഫിന്റെ പരീക്ഷയ്ക്ക് സെക്കൻഡ് റാങ്ക് ഉണ്ട്. പിന്നെന്തൊക്കെയാണ്, മാത്സിന് മസ്റൂറാക്ക് അര മാർക്ക് പോയിട്ടുണ്ട്. ഇനി ഒരു വിഷയത്തിന്റെ റിസൾട്ട് മാത്രമേ കിട്ടാറുള്ളൂ. പിന്നെ ഇ വി എസിന് രണ്ടും അശ്രദ്ധയുടെ പുറത്ത് കളഞ്ഞതാണ്. ബാക്കിയുള്ള എല്ലാത്തിനും ഫുൾ മാർക്കുണ്ട് മാഷാ അള്ളാ. പിന്നെ മുത്തുമോന്റെ ഇത് നമുക്ക് അവൻ പറഞ്ഞില്ലേ ഇത്തിരി ചെറിയൊരു ബേക്കായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. പിന്നെ ഇവിടുത്തെ അന്തരീക്ഷം അവിടത്തേനെ അപേക്ഷിച്ച് ഭയങ്കര ചൂട്. ഇവിടെ ഒരു മരങ്ങളും ഇല്ല നമുക്ക്. അതുകൊണ്ട് പിന്നെന്താണ്, അടുത്ത ആഴ്ച തൊട്ട് ചിലപ്പോൾ വീട് പണി സ്റ്റാർട്ടാവും. കാരണം എനിക്കൊരു കുളിമുറി തുണി കഴുകാനൊരു കല്ലൊക്കെ അത്യാവശ്യമാണ്. കാരണം എല്ലാം അപ്പുറത്താണ്, കുടുംബ വീട്ടിലാണ് പോണത്. അവിടെ വെള്ളത്തിൻ്റെത് വരുമ്പോൾ ബുദ്ധിമുട്ട് വരും, ഉണക്ക് വരുമ്പോൾ. പിന്നെ എനിക്ക് യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് കിട്ടാൻ ഇനി ആരെങ്കിലും കൊടുത്ത് സെറ്റാക്കണം. എന്തൊക്കെയോ കംപ്ലൈൻറ്റുകളുണ്ട്, എനിക്കറിയില്ല. അത് ടാക്സ് ഇൻഫർമേഷൻ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്ക് ഒരു ഇക്കായാണ് ഇങ്ങനെ ചെയ്തു തരുന്നത്. നമ്മളെ യൂട്യൂബിലുള്ള ആമിനാത്താൻ്റെ ഇക്ക, ആമിന തൃശ്ശൂരിൻ്റെ ഇക്കായാണ് എനിക്ക് ചെയ്ത് ഇത്താൻ്റെ ഇക്കായാണ് എനിക്ക് ചെയ്തു തരുന്നത്. അപ്പോൾ ആമിനാത്താൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഇതുവരെ എന്തായാലും വരുമാനം കിട്ടുമ്പോൾ നമുക്ക് ഞാൻ നിങ്ങളെ അറിയിക്കും. അത് എത്രയാണെങ്കിലും ഞാൻ അറിയിക്കും. കാരണം ഇതും ഒരു ഭയങ്കര കഷ്ടപ്പെട്ട ഒരു ജോലിയാണ്. നിങ്ങളുടെ സപ്പോർട്ട് അതിന് ഞാൻ പറയ അൽഹംദുലില്ലാ പറയുന്നുണ്ട്. കാരണം പത്ത് കെ പേരെങ്കിലും എൻ്റെ വീഡിയോസ് കണ്ടാലേ, ഇപ്പം തീരെ ഡോളർ കുറഞ്ഞു വരുന്നുണ്ട്. പിന്നെ ഇൻഷാ അള്ളാ മേലോട്ട് കയറുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെന്തൊക്കെയാ വിശേഷങ്ങൾ? അപ്പം ഇനിയിപ്പോൾ ഡി ടി ഡി സി വഴിയുള്ളത് മോക്ക് ജോമെട്രി പെട്ടിയുണ്ട്, സ്പ്രേ ഉണ്ട്, പൗഡറുണ്ട്. പെട്ടി പൊട്ടിക്കുമ്പോൾ കാണിച്ചു തരാം. അതിന് വേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. അതുമാത്രമല്ല എല്ലാവരും ഓരോ ആഗ്രഹങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മലപ്പുറത്തുനിന്ന് മസ്റൂറ ഫാത്തിമയെ കാണാൻ ഇരുപത്തഞ്ചാം തീയതി കഴിഞ്ഞിട്ട് ഒരാൾ വരും. അത് ആരുടെ അമ്മ നിച്ചിനതേ? ഏ ചൊന്നി അരി ഇന്നറ്റ് വലിയില്ലായിരുന്നു ചോദിച്ചത്.
ആടെ ഇറ്റൂട്ട വരുന്നു.
ആ എന്റെ മിശലൂട്ട നിക്കറൊക്കെ ഇട്ട് തുടങ്ങിയേട്ടാ. ആ കാലും കൈയൊക്കെ മൊത്തം അഴുക്ക്. ബെറ്റി കയറല്ലേ, ബെറ്റി കയറല്ലേ, ഉമ്മി വൃത്തിയാക്കണം. ഓ ക്ലോക്ക് കറങ്ങൂല വന്നാ. അത് നമ്മള് ബാറ്ററി ഇടുമ്പടാ. എത്ര മിനിറ്റ് ആയി മോളാ?
അഞ്ച്.
വെളിയിൽ പോയി ഫാൻ ഇട്ടിരിക്കും. അപ്പൊ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അഴുക്ക് മൊത്തം അഴുക്ക്. ഇനിയിപ്പോൾ കുളിപ്പിക്കാൻ പോകണം. ഞാൻ പറഞ്ഞില്ലേ അവിടെ എല്ലാവരും കുളിക്കാനുണ്ട്. അപ്പോൾ കുളിമുറി കഴിഞ്ഞിട്ട് ഇതാക്കും. അപ്പോഴെങ്ങനെയുണ്ട് നമ്മുടെ ക്ലോക്കും ഡ്രസ്സും? അൽഹംദുലില്ലാ പറഞ്ഞിടു എന്നാ.
നിൽക്കുന്ന ഉടുപ്പും ബെൽറ്റും
കണ്ടാ മൊത്തം കൈ ആ ബെൽറ്റും ഉണ്ട്. ഇപ്പോഴത്തെ എല്ലാ ഡ്രസ്സിനും ബെൽറ്റും ഉണ്ട്. പിന്നെ നമ്മൾ ഈ റൂമിലാണ് കിടക്കുന്നതൊക്കെ.
കൊടുക്കാൻ കനങ്ങനാത്ത.
പിന്നെ മസ്റൂറ മോൾക്ക് തിങ്കളാഴ്ച ഒരു പരീക്ഷ ഉണ്ട്, ഒരു ടെസ്റ്റ് ഉണ്ട്. പിന്നെ ഇവിടെ നിസ്കരിക്കാനും കാര്യങ്ങളും ഒക്കെ സെറ്റാക്കി ഇട്ടിട്ടുണ്ട്, മുസല്ലയും കാര്യങ്ങളും. ഇവിടെയാണ് നിസ്കാരവും കാര്യമൊക്കെ. പിന്നെ എന്തൊക്കെയത് പുതിയ നിസ്കാരക്കുപ്പായമാണ്, എനിക്കൊരു കുട്ടി ഹദിയ തന്നതാണ് അൽഹംദുലില്ലാ. പിന്നെ മക്കളെ അത് വലിച്ചിളക്കല്ലേ, അത് അവിടെ ഇരിക്കട്ടെ. എം ആർ പി ആ വില എനിക്ക് വേണം.
സിക്കറ് സിക്കറ് എനിക്ക് വേണം.
പിന്നെ വേറെന്താ വിശേഷങ്ങൾ? ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മളാ. പിന്നെ നമുക്കാണ്ട് ഈ ബേക്ക് ഭാഗം ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ടോ. നമുക്ക് ഇവിടെ ഒരു കുളിമുറി സെറ്റാക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അള്ളാ എടു അങ്ങ് അപ്പുറത്തൂടെ കൊണ്ടുവരുന്ന് കഴിക്കും മക്കളെ, ഇന്നാ മോക്കൂടെ കൊണ്ട് കൊടുക്കും.
ഓറഞ്ച് എനിക്ക്.
ഇത് കണ്ടാ ഇവിടെ ഒരു കുളിമുറി സെറ്റാക്കണം ഇൻഷാ അള്ളാ. ബേക്കൊക്കെ റബ്ബറാണ്. പിന്നെ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. കാലിൻ്റെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ വല്ലാത്ത രണ്ട് വെയിലായി നല്ല പൊട്ടുന്നുണ്ട് കാല്.
ഓസ് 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 ഓസ്
പിന്നെ ഇതൊക്കെയാ ഉള്ളു വിശേഷങ്ങൾ.
ഓസ്.
ഇനി ഇവിടെ ഒരു കുളിമുറി കെട്ടണം. അല്ല ഇവിടെ ഒരു അടുക്കള, ഇതിൽ നിന്ന് ഇറങ്ങിയിട്ട് മക്കളെ അവിടെ തൊലിയിടല്ലേടാ പൊന്നെ. ഇവിടെ ഒരു അടുക്കള കെട്ടണം. ഇവിടെ എത്രയും ഭാഗത്തൊരു അടുക്കള കെട്ടണം. അപ്പം ചെറിയൊരു അടുക്കള, കാരണം എനിക്ക് അത്യാവശ്യം വലിയൊരു അടുക്കള ഉണ്ടല്ലോ ഗ്യാസ്. അപ്പം എനിക്ക് അടുപ്പ് കൂട്ടാനേ, അടുപ്പ് കാരണം വെളിയിലിട്ട് വേവിക്കാൻ പറ്റില്ല, ഭയങ്കര പട്ടിശല്യമാണ്. അവിടെ ഒരു കോഴി ഫാം ഉണ്ട്, ആ കാണുന്നുണ്ട് അവിടെ ഒരു കോഴി ഫാമാണ്. അപ്പോൾ ഒരു ഭയങ്കര പട്ടിശല്യമുണ്ട് രാത്രി.
എവിടെ കോഴിഫാമ്?
അതുകൊണ്ട് ആ അവിടെ ഷീറ്റ് കാണുന്നുണ്ട് അവിടെ.
അവിടെ
ആ ഇതൊക്കെയാണ്.
അവിടെയാണ് ആ പച്ച കളറ്, ഓറഞ്ച് കളർ കാണണേ.
ആ അത് ആ ഓറഞ്ച് കളർ, അത് പച്ചയല്ല ഓറഞ്ച്.
ഇതൊട്ടേ ഇതോർത്തേണ
ആ ആ അവിടെ ഒരു ഓറഞ്ചും പച്ചയും കാണാൻ, ഇത് പച്ച അല്ലൊരു ഷീറ്റ്, ഗ്രേ കളർ ഷീറ്റ്. അപ്പം നമുക്ക് ഇവിടേക്കൊന്ന് ഇവിടേക്കൊന്ന് നമുക്ക് സെറ്റാക്കണം.
ഇത് കൊടുത്തേണ,
പിന്നെ യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഓ തന്നെ പൊന്നാ ഇതേപോലത്തെ നമുക്ക് ഇനിയിപ്പോൾ പൈപ്പൊന്നും ഒന്നും ചെയ്തില്ല, കാരണം പൈപ്പിനകത്തൊക്കെ സിമൻ്റ് ഇടണം.
ഇത് ഓർത്തേണ, ഇത് ഓർത്തേണ. പൈപ്പ് അവിടെ ഉണ്ട് അവിടെ.
കാരണം അല്ലെങ്കിൽ മക്കൾ വലിച്ചൊടിച്ച് കളയും. പിന്നെ ബേക്കിലോട്ടൊന്നും അങ്ങനെ ഒന്നിനും ഇറങ്ങുന്നില്ലല്ലോ, രാവിലെ ജോലിക്ക് പോണതല്ലേ ഉള്ളൂ. ഇനി ഇവരെ കുളിപ്പിക്കണം. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങൾ.
കൈ
അൽഹംദുലില്ലാ, സന്തോഷം, സമാധാനം. ഇവിടം വരെ എത്തിയാൽ ഞാൻ നിങ്ങളടുത്ത് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു.
എവിടെ?
ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ നാളെ കാണാം. ഡി ടി ഡി സി വഴി നാളെ പൊന്നാനിന്ന് വരികയാണെങ്കിൽ നാളെ മറ്റന്നാൾ കിട്ടുമായിരിക്കും ഇൻഷാ അല്ലാ.
ഉമ്മ ഉമ്മ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. മാവിമൂട്, നമ്മളെ വർക്കല മാവിമൂട് പോയി എടുക്കണം. കല്ലമ്പലം കഴിഞ്ഞിട്ട് അവിടെയാണ് വരുന്നത്. പാരിപ്പള്ളി ഡി ടി ഡി സിയിലൊന്നും ഇതുവരെ വന്നിട്ടില്ല. വന്നത് രണ്ടും പോസ്റ്റ് വഴിയും ഡി ടി ഡി സി വഴിയാണ് വന്നത്. ആരൊക്കെയോ കോള് വിളിച്ച് എടുക്കാൻ പറ്റിയില്ല. കാലിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വല്ലാത്ത അവസ്ഥ, തറയിൽ ചവിട്ടാൻ വയ്യെന്ന്. അത് കരിയിലരുടെ ഇടയിൽ തെന്നിയടിച്ച് വീണ്, ഇന്നലെയും വീണ് ഇന്നും വീണ്, ചെരുപ്പിട്ട് തെന്നിയേ.
അപ്പം പിന്നെ കാല് പാലിന്ന് ചരിഞ്ഞില്ല.
വായിച്ചായിരുന്ന.
തൊട്ടി ഞാൻ മാത്രമേ വീണുള്ളൂ, ചറുക്കിപ്പോയി. കാല് കരിയിലെ ചവിട്ടിയപ്പോൾ ചെരുപ്പ് സ്ലിപ്പായി പോയി. ഇതൊക്കെയാണ് വിശേഷങ്ങൾ. നല്ല ചൂടും കാലാവസ്ഥയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇപ്പം അത്രയേ ഉള്ളൂ. ദുആയിൽ ഉൾപ്പെടുത്തണം ഇൻഷാ അള്ളാ. എൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങളൊന്ന് കാണണം. ഇത് കൂടപ്പറപ്പ് പറയും പോലെ ഒന്ന് കൂട്ടിയാൽ മതി. വരുമാനത്തിൻ്റെത് പൈസ കൊടുത്ത് അപ്ലൈ ചെയ്യാൻ ഇല്ലാത്തത് കൊണ്ടാണ് ഉള്ള അറിവിൽ ചെയ്തത്. അപ്പോൾ ഇനിയൊന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം. കാരണം എന്നാലും ഞാൻ പറഞ്ഞില്ലേ, കടബാധ്യതകൾ കുറച്ച് ബാധ്യതകളുണ്ട്, അതെല്ലാം തീർത്ത് കൊടുക്കണം. ഉമ്മ വയസ്സായി വരുന്നു, ഉപ്പ വയസ്സായിട്ടിരിക്കണ്. ഇതൊക്കെയാണ്. ഇത്രയും വരെ ആയില്ലേ, അതിനെ തന്നെ റബ്ബ് എനിക്ക് ഇത്രയും അനുഗ്രഹം തന്നില്ലേ, അതിൽ തന്നെ ഞാൻ ആയിരം തവണ റബ്ബിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹ്. അത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.